തൃശൂരിൽ കെട്ടിടം തകർന്ന അതിഥി തൊഴിലാളി മരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ജില്ലാ കളക്ടർ. സംഭവത്തെക്കുറിച്ച് വിവിധ വകുപ്പുകൾ അന്വേഷിക്കും. ഏകോപനത്തിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറെ നിയോഗിച്ചതായും കളക്ടർ അറിയിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, ഒരു ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ഏതാണ്ട് 10-17 തൊഴിലാളികൾ അവിടെ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ ആ മേഖലയിൽ അതിശക്തമായ മഴ പെയ്തിരുന്നു. അതുതന്നെയാണ് ഈ അപകടത്തിന് വഴിവെച്ചത്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും ഈ അപകടത്തിന്റെ ആക്കം കൂട്ടി. എന്താണ് ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സൂരജ്?
ടി കെ, ഈ കനത്ത മഴയും അതോടൊപ്പം തന്നെ കെട്ടിടത്തിന്റെ കാലപ്പഴക്കവുമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്നാൽ പോലും അത് ശാസ്ത്രീയമായ പരിശോധന അടക്കം നടക്കേണ്ടതുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വിശദമായ അന്വേഷണത്തിലേക്ക് ജില്ലാ ഭരണകൂടം കടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഈ ഒരു സംയുക്ത അന്വേഷണത്തിനാണ് ജില്ലാ ഭരണകൂടം തയ്യാറെടുക്കുന്നത്. ഏകോപിപ്പിക്കുന്നതാകട്ടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടറും പോലീസ്, കൊടകര പഞ്ചായത്ത്, തൊഴിൽ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും ഈ അന്വേഷണം നടക്കുക. അതോടൊപ്പം തന്നെ ഈ മരിച്ച 3 അതിഥി തൊഴിലാളികളുടെയും മൃതദേഹം വിമാനമാർഗം നാട്ടിലെത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചതായും ജില്ലാ ഭരണകൂടം അറിയിക്കുന്നു. ബന്ധുവിനും സുഹൃത്തുക്കൾക്കും ഈ വിമാനത്തിൽ തന്നെ പോകുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ടി കെ.
ശരി, സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. വിശദമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഈ സംഭവത്തിൽ മാത്രമല്ല, ജില്ലയിൽ ഇങ്ങനെ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് സ്വീകരിക്കേണ്ട തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇന്ന് അപകടം നടന്ന പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടറുടെ അടക്കം പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്.